Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മധ്യഗസയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ പതിനേഴിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതിൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും കുട്ടികളായിരുന്നു. അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ഈ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ദർ അൽ ബലയിലെ അൽ അക്സ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. റെഡ് റെഡ് ക്രസന്റ് പറയുന്നത് ഫലസ്തീനിലെ ഒട്ടുമിക്ക ആശുപത്രികളും മെഡിക്കൽ സംവിധാനങ്ങളും ഇസ്രായേൽ തകർത്തു എന്നാണ്. ഗസ സിറ്റിയിലെ ഒട്ടുമിക്ക ജീവ ജീവിത സാഹചര്യങ്ങളും ഇസ്രായേൽ തകർത്തു എന്നതാണ് സത്യം. ഗസയിൽ ജനങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത് ഇസ്രായേലിന്റെ താന്തോന്ത്യത്തിന് സാക്ഷിയാവുന്നതിന് വേണ്ടിയാണ്. പ്രായമായവരും കുട്ടികളും പോഷകക്കുറവ് മൂലം നിരവധി രോഗങ്ങൾക്ക് അടിമകളാകുന്നുണ്ട്. ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഗസയിൽ ഇനി അടിസ്ഥാന സൗകര്യങ്ങളോ ഹോസ്പിറ്റൽ സംവിധാനങ്ങളോ ഇല്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രായേലിന്റെ കാർപ്പറ്റ് ബോംബുകൾ കാർപ്പറ്റ് ബോംബിങ്ങിൽ തകരാത്ത സ്കൂളുകളോ ഹോസ്പിറ്റലുകളോ ആരാധനാലയങ്ങളോ ഇന്ന് ഗസയിലില്ല. പല നഗരങ്ങളും ജീർണിച്ച കെട്ടിടങ്ങളാൽ പ്രേതനഗരമായി മാറിയിട്ടുണ്ട്. കരയുദ്ധം ആരംഭിച്ചതിന് ശേഷം ബുൾസ് ബുൾഡോസർ യുദ്ധവും ഇസ്രായേൽ ആരംഭിച്ചു. എത്രയെത്ര വീടുകളാണ് ബുൾഡോസർ ചവച്ചരച്ച് തുപ്പിയത്. ഗസ സിറ്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. അസ്ഥിപഞ്ജരങ്ങൾ മാത്രമായി നിൽക്കുന്ന കെട്ടിടങ്ങൾ. Egyptian president Abdel Fattah Sisi C I A director William ബേൺസുമായി കൈറോയിൽ കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹം വെടിനിർത്തലിനെക്കുറിച്ചും ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും ചർച്ചയിൽ പ്രതിപാദിച്ചു. യുദ്ധം പ്രദേശത്ത് പടരാതിരിക്കേണ്ടതിലെ ആവശ്യകതയും സിസി അദ്ദേഹത്തോട് ഊന്നി പറഞ്ഞു. റഷ്യയിലെ വോൾഗോഗ്രാഡ് പ്രദേശത്ത് യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇലക്ട്രിക്കൽ ഇൻഫ്രാസ്ട്രക്ചറുകളും ഓയിൽ ഡിപ്പോയും തകർന്നു. വലിയ തോതിലുള്ള അഗ്നിബാധയ്ക്ക് അത് കാരണമായി. രണ്ട് വ്യത്യസ്ത ആക്രമണത്തിലായി രണ്ട് വ്യത്യസ്ത ആക്രമണത്തിലായി അഞ്ച് റഷ്യൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം പറയുന്നത് മുപ്പത്തെട്ട് ഡ്രോണുകൾ അവർ വെടിവെച്ചിട്ടു എന്നാണ്. ഇതേ തുടർന്ന് റഷ്യ ഉക്രൈനിൽ തിങ്കളാഴ്ച നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിലൊരു ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ പാടെ തകർന്നിരുന്നു തകരുകയും ഏകദേശം നാൽപ്പത്തി ഒന്നോളം ആളുകളാണ് റഷ്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തത്. റഷ്യയുടെ ശക്തമായ ആക്രമണത്തിൽ ഉക്രൈൻ തലസ്ഥാനം കിടുങ്ങി വിറച്ചു. സിറ്റിയിലെ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ റിക്കവറി പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പകൽ വെളിച്ചത്തിൽ നടന്ന ആക്രമണം അതുവരെയും ആരും കണ്ടിട്ടില്ലാത്ത രൂപത്തിലായിരുന്നു. ഒരു കൂട്ടം മിസൈലുകളുടെ ആക്രമണത്തിൽ തകർന്ന കെട്ടിടത്തിന്റെ ബാക്കി മാത്രമാണ് ഈ കാണുന്നത്. ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണം ആളുകളിൽ അമ്പരപ്പും ഭയവും ഉണ്ടായിട്ടുണ്ട്.
ഉക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിയായിരുന്നു ഇത്. കുട്ടികളുടെ ക്യാൻസറിന് ചികിത്സിക്കുന്ന ചികിത്സ നടത്തുന്ന ഏറ്റവും വലിയ ഹോസ്പിറ്റൽ. ഈ ആക്രമണം നടക്കുന്ന സമയം Ukraine Ukraine president Vladimir Zelensky Polish തലസ്ഥാനത്ത് നടക്കുന്ന നാറ്റോ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയായിരുന്നു. ഈ കാടത്തത്തിന് റഷ്യ ഉത്തരവാദിയായിരിക്കുമെന്ന് സെലൻസ്കി ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം ഈ ആക്രമണത്തെ അമേരിക്ക ശക്തമായി അപലപിച്ചു. പക്ഷേ ഈ അപല ഈ അപലപനം ഗസൻ യുദ്ധത്തിൽ കണ്ടില്ല എന്നുള്ളതാണ് പ്രതിഷേധാർഹം. അമേരിക്ക പറയുന്നത് ഇത് യുദ്ധ ലക്ഷ്യമേയല്ല എന്നുള്ളതാണ്. അമേരിക്ക പറയുന്നത് ഇത് മിലിറ്ററിയുടെ സ്വത്തോ സൈനിക സങ്കേതമോ ആയിരുന്നില്ല എന്നുള്ളതാണ്. അമേരിക്ക പറയുന്നത് ഇത് വ്യക്തമായ സാധാരണ ജനതയുടെ അടിസ്ഥാന സൗകര്യങ്ങളിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്നാണ്. അതൊരിക്കലും ഒരു സൈനിക ആക്രമണത്തിന്റെ ലക്ഷ്യസ്ഥാനമായിരുന്നില്ല എന്നുമാണ്. യുക്രൈനെതിരെയുള്ള പുടിന്റെ രക്തരൂക്ഷിതമായ യുദ്ധത്തിൽ രണ്ടാം തവണയാണ് സിവിലിയൻ സങ്കേതങ്ങളെ മനഃപൂർവ്വം റഷ്യ ലക്ഷ്യം വെക്കുന്നതെന്നാണ് അമേരിക്ക കുറ്റപ്പെടുത്തുന്നത്. ഇത് കമറ്റോസ്കിലെയും നിപ്രോയിലെയും വ്യവസായ സ്ഥാപനങ്ങളെ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, വ്യവസായ കേന്ദ്രങ്ങളെ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, വാണിജ്യ പാർപ്പിട കെട്ടിടങ്ങളെ കൂടിയാണ്. അതേസമയം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് കുട്ടികളുടെ ഹോസ്പിറ്റൽ തകർത്തത് യുക്രൈ യുക്രൈൻ്റെ തന്നെ മിസൈൽ ലക്ഷ്യം തെറ്റി കൊണ്ടതാണെന്നാണ്. കുട്ടികൾ കൊല്ലപ്പെടുന്നതും സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നതും വളരെയധികം വേദനാജനകം തന്നെയാണ്. ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തിയുമാണ്. എന്നാൽ ഗസയിൽ പതിനായിരത്തിലധികം പതിനായിരക്കണക്കിലധികം കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത് അതിലേറെ സങ്കടകരവും ദുഃഖവുമാണ്. ഇതാണ് അമേരിക്കയെ പോലുള്ള ഒരു ചീഞ്ഞ രാജ്യത്തിന്റെ ഇരട്ടത്തപ്പ്. അതേസമയം റഷ്യയുടെ ആക്രമണത്തിന്മേൽ വിളിച്ചുകൂട്ടിയ ഐക്യരാഷ്ട്രസഭ ഈ ആക്രമണത്തെ പരിതാപ പരിതാപകരമെന്ന് ആണ് വിശേഷിപ്പിച്ചത്. വ്ളാദിമിർ സെലൻസ്കി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനത്തെ നിശിതമായി വിമർശിച്ചു.